Elamaram കടവ് പാലം വഴി ബസ് റൂട്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതാണ്ട് ഒന്നര വർഷക്കാലമായി ഞങ്ങൾ നടത്തിയിട്ടുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഒരു പരിമ പരിസമാപ്തി എന്നുള്ള നിലയ്ക്കാണ് ഇന്നൊരു പ്രൈവറ്റ് ബസ്സിന് അനുമതി ലഭിച്ചത്. നേരത്തെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടന്ന ആർ ടി ഒ യോഗത്തിൽ വെച്ച് എളമരം കടവ് പാലം വഴി രണ്ട് സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുന്നതിന് വേണ്ടി കൊടുത്ത അപേക്ഷ യാതൊരു മാനദണ്ഡവും സ്വീകരിക്കാതെ, ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ അപേക്ഷ നിരസിക്കുകയും ഇപ്പോൾ കോഴിക്കോട് മാവൂർ ലൈനിൽ ഓടിക്കുന്ന സ്വകാര്യ ബസ് മുതലാളിമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങായി തെറ്റായ വിശദീകരണം നൽകിക്കൊണ്ടാണ് ആ അപേക്ഷകൾ നിരസിച്ചത്. അതിനെതിരായി കഴിഞ്ഞ മാസം ജില്ലാ അധികാരികളെയും ബഹുമാനപ്പെട്ട കലക്ടറെ കണ്ടതിന് ശേഷം നാട്ടിലെ ജന മാവൂർ പഞ്ചായത്തിലെയും വാഴക്കാട് പഞ്ചായത്തിലെയും ആബാലവൃദ്ധ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബസ് കെട്ടിവലിക്കൽ സമരം എന്ന് എന്ന ഒരു പുതിയ തരം സമരം മുറ എളമരം കടവ് പാലത്തിന്മേൽ ഞങ്ങൾ നടത്തിയിരുന്നു. ആ അതിനുശേഷം കോഴിക്കോട് ആർ ടി ഒ ഓഫീസിൽ നിന്നും ഇന്ന് താൽക്കാലികമായി എളമരം കടവ് പാലം വഴി ബസ് റൂട്ടിന് ഒരു പെർമിറ്റ് അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. അത് ഞങ്ങളുടെ സമരത്തിന്റെ ത്യാഗോജ്വലമായ സമരത്തിന്റെ ഭാഗമായി, ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആ ബസ്സിന് ബസ്സിന് ഇന്ന് നാട്ടുകാരുടെ ഹൃദ്യമായ സ്വീകരണം നൽകിയിരിക്കുകയാണ്. തുടർന്നുള്ള ഇനിയും കൂടുതൽ റോഡ് ബസ് റൂട്ടുകൾ അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇനിയും ധാരാളം പരിപാടികൾ നടത്താനുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി നേരത്തെ ഞങ്ങൾ ബസ് കെട്ടി വലിക്കാൻ ഉപയോഗിച്ചിരുന്ന കയറ് അത് ചുരുട്ടി കെട്ടി തൽക്കാലം അനുവദിച്ച് കിട്ടിയത് കൊണ്ട് തൽക്കാലം ആ സമരമുറയിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങുകയാണ്. അതിന്റെ ഒരു സൂചന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആ കയറ് ചുരുട്ടി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. ആവശ്യം വരികയാണെങ്കിൽ ഈ സ്വകാര്യ മുതലാളിമാരുടെ ലോബികൾക്കെതിരായി ആ കയറ് ഉപയോഗിച്ച് അവരെ വരിഞ്ഞു മുറുക്കുന്ന ഒരു സമരമുറയിലേക്ക് ഞങ്ങൾ നീങ്ങും എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ സമരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.